Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ടിക്കറ്റ് ബുക്ക് കൂടുതൽ സുഗമമാക്കാൻ വേണ്ടി യാത്രക്കാരുടെ മൊബൈൽ ഫോൺ OTP railway സുഗമമാക്കിയിരിക്കുകയാണ് Indian railway. അത് OTP നിർബന്ധമാക്കിയിരിക്കുന്നു. റെയിൽവേ പുറത്തിറക്കിയ മാർഗനിർദ്ദേശം അനുസരിച്ച് ഡിസംബർ 1 മുതൽ ഇത് നിലവിൽ വരും. ഡിസംബർ 3 തിങ്കളാഴ്ച മുതൽ ഇത് നിലവിൽ വന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് യാത്രക്കാർ നൽകുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP അയക്കും. ഇത് OTP verify ചെയ്താൽ മാത്രമേ ടിക്കറ്റ് അനുവദിക്കുള്ളൂ ഇനി മുതൽ. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ ഉൾപ്പെടെ സംസ്കൃത വോട്ടർ പട്ടികയ്ക്കുള്ള സമയപരിധി ഒരാഴ്ച നീട്ടിയിരിക്കുകയാണ്. ഫോം പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യാനുള്ള സമയം ഈ മാസം 4 വരെയായിരുന്നു അനുവദിച്ചിരുന്നത്. അത് 11 വരെ നീട്ടിയിട്ടുണ്ട്. കരട് വോട്ടർ പട്ടിക വിസ്തീർണം 9-ൽ നിന്ന് 15-ലേക്കും അന്തിമ വോട്ടർ പട്ടികയുടെ വിസ്തീർണം ഒരു 14-നും നീട്ടിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് നീല റേഷൻ കാർഡുകൾക്ക് 10 കിലോ അരിയും 5 കിലോ അരിയും വെള്ള റേഷൻ കാർഡുകൾക്ക് 10 കിലോ അരിയും അധികമായി ലഭിക്കും. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. എല്ലാ കാർഡുകാർക്കും 1 ലിറ്റർ മണ്ണെണ്ണയും നൽകും. അടുത്ത അറിയിപ്പ്, പാചകവാതക സിലിണ്ടർ വില കുറച്ചിരിക്കുകയാണ്. സിലിണ്ടറിന് 19 രൂപയാണ് കുറച്ചിരിക്കുന്നത്. ഇതോടെ വില 1857 രൂപ, 857 രൂപയായി. ഗാർഹിക സിലിണ്ടറിൻ്റെ വില കുറവില്ല. മറ്റ് ഹോട്ടലുകൾ, തട്ടുകടകൾ എന്നീ ഇങ്ങനെയുള്ള വാണിജ്യ സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചത്. ഇങ്ങനെയുള്ളവർക്ക് നേരിയ ആശ്വാസമാകും. അടുത്ത അറിയിപ്പ്, വൈദ്യുതി ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്തയായിട്ട് എത്തിയിരിക്കുകയാണ് KSEB. ഈ ചാർജിൽ കുറവുണ്ടാവുമെന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. യൂണിറ്റിന് 5 രൂപയും 2 മാസം കൂടുമ്പോൾ ബില്ല് ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് യൂണിറ്റിന് 8 പൈസയും മാത്രമാണ് കൂടുകയുള്ളൂ. ഡിസംബർ മുതൽ നവംബർ വരെ യൂണിറ്റിന് 10 പൈസയായിരുന്നു ചാർജ്. 10.77 കോടി രൂപ KSEBക്ക് ആക്കാനാണ് സർചാർജ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിലാണ് ഇപ്പോൾ കുറവ് വന്ന് കുറച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് വൈദ്യുതി മന്ത്രിയുടെ ഓഫീസ് പുതിയ നിയമം പുറത്തിറക്കിയത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.